ആത്മാവാം ദൈവമേ വരണേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആഗമനകാലം മൂന്നാം ഞായർ. ഇന്ന് സഭ സന്തോഷത്തിന്റെ ഞായർ എന്നാണ് ഈ ദിനത്തെ വിളിക്കുന്നത്. ഇന്നേ ദിവസം അഡ്വന്റ് റീത്തിലെ റോസ് നിറത്തിലുള്ള തിരി നമ്മൾ ഇന്ന് കത്തിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 35-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളും 10-ാം വാക്യവുമാണ് ഒന്നാമത്തെ വായനയിൽ നമ്മൾ വായിച്ച കേൾക്കുന്നത്. പ്രവാചകൻ അരുൾ ചെയ്യുന്നു, മിശിഹായി ഭൂമിയിലേക്ക് വരുമ്പോ നിവൃത്തിയാക്കപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ച്. എന്താണത്? മുടന്തർ നടക്കുന്നു, കുരുടർ കാണുന്നു, മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു, അതുപോലെ വികലാംഗ മാനിനെ പോലെ ഓടിച്ചാടുന്നു. രക്ഷകൻ ഭൂമിയിലേക്ക് വരുമ്പോ മനുഷ്യൻ സ്വീകരിക്കാൻ പോകുന്ന ദൈവത്തിന്റെ സമൃദ്ധമായ അനുഗ്രഹത്തെക്കുറിച്ച് ഒന്നാമത്തെ വായനയിലൂടെ യെശയ്യാ പ്രവാചകൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. സുവിശേഷത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 2 മുതൽ 11 വരെയുള്ള വാക്യത്തിൽ യോഹന്നാൻ, കാരാഗൃഹത്തിൽ കിടക്കുന്ന സ്നാപക യോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ യേശുവിന്റെ അടുക്കലേക്ക് പറഞ്ഞുവിടുകയാണ്. എന്താണ് അവർ വന്ന് യേശുവിനോട് ചോദിക്കുന്നത്? വരാനിരിക്കുന്നവൻ നീ തന്നെയാണോ, അതോ ഞങ്ങൾ വേറെ ഒരുവനെ പ്രതീക്ഷിക്കണോ എന്ന്? കാരാഗൃഹത്തിൽ കിടക്കുമ്പോ താൻ ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ ദൈവത്തിന്റെ വചനം ധീരമായി പ്രസംഗിച്ചതിന്റെ പേരിൽ രാജാവ് ചെയ്തിരിക്കുന്ന വലിയൊരു തെറ്റിനെ ചൂണ്ടിക്കാണിച്ചപ്പോ സഹോദരന്റെ ഭാര്യയെ സ്വന്തം ഭാര്യയാക്കി വെക്കാൻ പാടില്ല എന്ന് ഹേറോദേസ് രാജാവിനോട് ഓർമ്മപ്പെടുത്തിയപ്പോ അവൻ ജയിലിലാക്കപ്പെട്ടു.
താൻ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ദൈവത്തിന്റെ വചനത്തെ സത്യം വിളിച്ചു പറഞ്ഞപ്പോ അവൻ രാജാവിന്റെ പടയാളികളാൽ തടവിലാക്കപ്പെടുകയാണ്. ആ തടവറയിൽ കിടന്നുകൊണ്ടാണ് യോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ യേശുവിന്റെ അടുക്കിലേക്ക് പറഞ്ഞയക്കുന്നത്. ഒരുപക്ഷെ യോഹന്നാന്റെ ഉള്ളിൽ ചെറിയ വല്ല സംശയം ഉണ്ടായിട്ടുണ്ടാകുമോ, ഇവൻ തന്നെയാണോ മിശിഹ എന്ന്? അല്ലെങ്കിൽ തന്റെ ശിഷ്യന്മാർക്ക് യേശുവിലുള്ള വിശ്വാസം കൂടുതൽ ആഴപ്പെടാൻ വേണ്ടിയായിരിക്കാം തന്റെ ശിഷ്യന്മാരെ യേശുവിന്റെ അടുക്കിലേക്ക് പറഞ്ഞുവിടുന്നത്. യേശു എന്താണ് ചെയ്തത്? യേശു അവരോട് പറയുന്നത്, നിങ്ങളിവിടെ കാണുന്ന കാര്യങ്ങൾ പോയി യോഹന്നാനെ അറിയിക്കുക. എന്താണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്? കുരുടർ കാണുന്നുണ്ട്, മൂകർ സംസാരിക്കുന്നുണ്ട്, അതുപോലെ മരിച്ചവ ഉയർപ്പിക്കപ്പെടുന്നുണ്ട്, അതുപോലെ മുടന്ത നടക്കുന്നുണ്ട്. ഈ കാര്യങ്ങൾ നിങ്ങൾ പോയി യോഹന്നാനെ അറിയിക്കുക. നമ്മുടെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ലാതിരിക്കുന്ന അവസരത്തിൽ നമ്മൾ ശിക്ഷിക്കപ്പെടുമ്പോ, നമ്മൾ ഒറ്റപ്പെടുമ്പോ, എല്ലാവരും നമ്മളെ കുറ്റം പറയുമ്പോ നമ്മുടെ ഈ മനസ്സൊക്കെ ഇടക്ക് ഇടറിപ്പോകാറില്ലേ? ചില വേദനകൾ ജീവിതത്തിലേക്ക് ഇങ്ങനെ കടന്നു വരുമ്പോ വിശ്വാസപരമായ ജീവിതം നയിച്ചിട്ടും ഉദാസപരമായ ജീവിതം നയിച്ചിട്ടും ചില പ്രതിസന്ധികൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ കടന്നു വരുമ്പോ നമ്മളും പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, ഈശോയെ, നീ എന്നെ രക്ഷിക്കാൻ പറ്റുന്ന ഒരു ദൈവമാണോ? നീ എന്തുകൊണ്ടാണ് എന്റെ പ്രാർത്ഥനകൾ കേൾക്കാതെ പോകുന്നത്? യേശു രക്ഷകനാണോ എന്ന് പോലും നമ്മുടെ ജീവിതത്തിന്റെ സങ്കടത്തിൽ നമ്മൾ ദൈവത്തോട് ചോദിച്ചിട്ടില്ലേ? അങ്ങനെ ചോദിക്കുന്ന എനിക്കും സുഹൃത്തെ നിനക്കുമുള്ള ഉത്തരമാണ് യേശു യോഹന്നാന്റെ ശിഷ്യന്മാർ കൊടുക്കുന്ന ഉത്തരം. നമ്മുടെ ഉള്ളിൽ ചോദ്യങ്ങൾ ഉയരുമ്പോ നമ്മുടെ ഉള്ളിൽ ഉയരുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് യേശു കൊടുക്കുന്ന മറുപടി. നിങ്ങൾ കേൾക്കുന്നത് കാണുന്നത് പോയി യോഹന്നാനെ അറിയിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഇടർച്ചയുണ്ടാകാതിരിക്കാൻ നമ്മൾ സൂക്ഷിക്കണം. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 12-ാം വാക്യത്തിൽ യേശു നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, എന്നിൽ ഇടർച്ച തോന്നാത്തവർ ഭാഗ്യവാന്മാരെന്ന്. യേശുവിൽ ഇടർച്ച തോന്നാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായം 6-ാം വാക്യത്തിൽ ദൈവത്തിന്റെ വചനം നമ്മളിങ്ങനെ വായിക്കുന്നില്ലേ? വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടി നമുക്ക് സാധിക്കില്ല എന്ന്. യേശുവിൽ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ ദൈവത്തെ പ്രസാദിക്കുവാൻ വേണ്ടി എനിക്കും നിങ്ങൾക്കും സാധിക്കുള്ളൂ എന്ന ദൈവത്തിന്റെ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ടല്ലേ വിശ്വാസരാഹിത്യമുണ്ടായിടത്തല്ലേ യേശു അത്ഭുതം ചെയ്യാതെ പോയത്? മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 5 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ താൻ ജനിച്ചു വളർന്ന സ്വദേശത്തുള്ള ജനങ്ങളുടെ വിശ്വാസരാഹിത്യം മൂലം യേശു അവിടെ അത്ഭുതം പ്രവർത്തിക്കുന്നില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ചില വേദനകൾ വരുമ്പോ യേശുവേ, നീ രക്ഷിക്കാൻ കഴിയുന്ന ഒരു ദൈവമാണോ എന്ന് ഒരു ചിന്ത, ഒരു ഇടർച്ച എന്നിലുണ്ടായാൽ സുവിശേഷം പറയുന്നു, അത് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ സംഭവിക്കാനായിട്ട് തടസ്സം നിൽക്കുമെന്ന്. യാക്കോബ് എഴുതിയ ലേഖനം 1-ാം അധ്യായം 6-ാം വാക്യത്തിൽ ദൈവത്തിന്റെ വചനം നമ്മളിങ്ങനെ വായിക്കുന്നില്ലേ? സംശയിക്കാതെ വിശ്വാസത്തോടെ വേണം ചോദിക്കുവാൻ. സംശയിക്കുന്നവൻ കാറ്റിൽ ഇളകിമറിയുന്ന കടൽ തിരക്ക് തുല്യമാണ് എന്ന്. സംശയിക്കാതെ, സംശയിക്കുന്നവൻ കാറ്റത്ത് ഇളകിമറിയുന്ന കടൽ തിരക്ക് തുല്യമാണ് എന്ന് യാക്കോബ് ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മൾ ക്രിസ്തുവിന്റെ വചനത്തിൽ നമ്മൾ ദൃഢമായിട്ട് വിശ്വസിക്കണം. ദൈവത്തിന്റെ വചനം വിശുദ്ധ ബൈബിളിൽ നമ്മൾ പറയുന്നു, എല്ലാം മാറിപ്പോകും. ആകാശം മാറാം, ഭൂമിയിൽ മാറ്റങ്ങളുണ്ടാകാം, ചന്ദ്രൻ ഇല്ലാതാകാം, സൂര്യൻ ഇല്ലാതാകാം. യേശു എന്താ പറഞ്ഞേ? എന്റെ വചനം, എന്റെ വചനം അതിനൊരിക്കലും മാറ്റമുണ്ടാകില്ല എന്ന് യേശു നമ്മളെ പഠിപ്പിക്കുന്നില്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം നമ്മൾ ആഗമനകാലത്തിന്റെ ഈ മൂന്നാമത്തെ ഞായറാഴ്ചയിൽ ആയിരിക്കുമ്പോ നമ്മുടെ ജീവിതത്തിൽ വചനം ഉണ്ടാകണം. വചനം നമ്മൾ പ്രസംഗിക്കണം, വചനം നമ്മൾ കേൾക്കണം, വചനം നമ്മൾ വായിക്കണം. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം 17-ാം വാക്യത്തിൽ ദൈവത്തിന്റെ വചനം പറയുന്നു, വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി പ്രസംഗത്തിൽ നിന്നുമാണ് ഉണ്ടാകുന്നത് എന്ന്. അപ്പോൾ പ്രസംഗിക്കപ്പെടണം. എന്താണ് പ്രസംഗിക്കേണ്ടത്? കഥകളല്ല പ്രസംഗിക്കേണ്ടത്, ദൈവത്തിന്റെ വചനമാണ്.
ദൈവത്തിന്റെ വചനം നമ്മൾ പ്രസംഗിക്കുമ്പോ അവിടെ വിശ്വാസമുണ്ടാകും, അവിടെ വളർച്ചയുണ്ടാകും. നമ്മുടെയൊക്കെ ജീവിതങ്ങളിലും ഉണ്ടാകേണ്ടതും വിശ്വാസ ജീവിതത്തിൽ കാറ്റത്ത് ഇളകുന്ന തിര പോലെയുള്ള വിശ്വാസമല്ല, ദൃഢമായ വിശ്വാസം നമുക്കുണ്ടാകണമെന്ന് ഇന്നത്തെ ദിവസം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. സുവിശേഷം പറയുന്നു, വരാനിരിക്കുന്നവൻ, നൂറ്റാണ്ടുകളായി പ്രവാചകന്മാർ പ്രസംഗിച്ച രക്ഷകൻ അവൻ യേശുവാണെന്ന് ഇന്നത്തെ സുവിശേഷത്തിലൂടെയും ഒന്നാമത്തെ വായനയിലൂടെയും യോഹന്നാന്റെ ശിഷ്യന്മാർക്ക് യേശു കൊടുക്കുന്ന മറുപടി എന്താണ്? മറുപടി, അവിടുന്ന് ആരെയും നിർബന്ധിക്കുന്നില്ല യേശുവിൽ വിശ്വസിക്കാൻ വേണ്ടി. വിശുദ്ധ ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ടോ യേശു ആരെയെങ്കിലും നിർബന്ധിച്ച് തന്നിൽ വിശ്വസിക്കാൻ വേണ്ടി? യോഹന്നാന്റെ ശിഷ്യന്മാരെ പോലും അവൻ നിർബന്ധിക്കുന്നില്ല, ആരെയും നിർബന്ധിക്കുന്നില്ല. നിങ്ങൾ വചനം കേൾക്ക്, വചനം കേട്ടുകൊണ്ട് വരാനിരിക്കുന്ന മിശിഹ യേശുവാണെന്ന് നമ്മുടെയൊക്കെ വിശുദ്ധ ഗ്രന്ഥ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാനായിട്ട് ഓർമ്മപ്പെടുത്തുമ്പോ ആഗമനകാലത്തിന്റെ മൂന്നാം ഞായറാഴ്ചയായ സന്തോഷത്തിന്റെ ഈ ഞായറിൽ സഭാമക്കൾ പ്രവേശിക്കുമ്പോ സംശയം വേണ്ട, യേശുവാണ് രക്ഷകൻ, അവൻ മാത്രമേ രക്ഷയ്ക്കുള്ളൂവെന്ന തിരിച്ചറിവോടുകൂടെ അവന്റെ ജന്മദിനത്തിനു വേണ്ടി നമുക്ക് ഒരുങ്ങാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.